നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്ത് മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ വളരെ വലിയ രീതിയിലുള്ള കടന്നാക്രമണമാണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ടായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും ഒക്കെ പേരിലാണ് ഈ കടന്നുകയറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ സമുദായത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളും നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ലവ് ജിഹാദിന്റെ പേരിൽ മുസ്ലിം സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള നിരവധി ആരോപണങ്ങളാണ് കഴിഞ്ഞ കാലങ്ങളിൽ ഉയർന്നു വന്നത്. സംഘപരിവാർ കേന്ദ്രങ്ങളും ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുമായിരുന്നു ഇതിനു പിന്നിൽ. എന്നാൽ രാജ്യത്തെ എല്ലാ നിയമങ്ങളും അനുസരിച്ച് പ്രവർത്തിക്കാനും അതനുസരിച്ച് വാർത്തകൾ ചെയ്യാനും ഉത്തരവാദിത്തപ്പെട്ട ചില മുഖ്യധാരാ മാധ്യമങ്ങളും ഈ അജണ്ടയുടെ ഭാഗമായിരുന്നു. അത്തരം മാധ്യമങ്ങൾക്ക് കനത്ത തിരിച്ചടി ലഭിച്ച വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുസ്ലിം സമുദായത്തിനെതിരെ കുപ്രചരണങ്ങൾ നടത്തിയ ചാനലുകൾക്കെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് News Broadcasting and Digital Standard Authority അഥവാ NBDSA. Love ജിഹാദ് വിഷയത്തിലെ അസത്യ പ്രചാരണങ്ങളാണ് നടപടിക്ക് കാരണഹേതുവായി മാറിയത്. News 18 India, Times Now, Aaj Tak എന്നീ ചാനലുകൾക്ക് എതിരെയാണ് നടപടി. ആക്ടിവിസ്റ്റ് ഇന്ദ്രജിത് ഘോർപഡെ നൽകിയ പരാതിയിലാണ് മുൻ സുപ്രീം കോടതി ജഡ്ജ് AK സിക്രിയുടെ നേതൃത്വത്തിലുള്ള സമിതി നടപടിയെടുത്തത്. മിശ്ര വിവാഹങ്ങളെല്ലാം ലവ് ജിഹാദായി ചിത്രീകരിക്കുകയും ഇതിലൂടെ മുസ്ലിം സമുദായത്തെ ലക്ഷ്യമിട്ടെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. ടൈംസ് നൗവിന് 1 ലക്ഷം രൂപയും ന്യൂസ് 18 ഇന്ത്യക്ക് 50,000 രൂപയും പിഴയിട്ടു. ആജ് തക്കിനെ ശാസിക്കുകയുമാണ് ചെയ്തത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും വീഡിയോകളും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് 7 ദിവസത്തിനകം നീക്കം ചെയ്യണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ടൈംസ് now ചാനലിൽ അവതാരകൻ ഹിമാൻഷു ദീക്ഷിത് അവതരിപ്പിച്ച പരിപാടിയാണ് ചാനലിനെതിരെ നടപടിയെടുക്കാൻ ന്യൂസ് ബ്രോഡ്കാസ്റ്റ് അതോറിറ്റിയുടെ മുന്നിൽ കാരണമായത്. ന്യൂസ് 18 ഇന്ത്യയിലെ അമൻ ചോപ്രയും അമിഷ് ദേവ്ഗണും അവതരിപ്പിച്ച പരിപാടികൾക്കാണ് പിഴ ചുമത്തിയത്. ശ്രദ്ധ വാക്കർ കേസിനെ ലവ് ജിഹാദായി കേന്ദ്രീകരിച്ച് മതവിദ്വേഷം പരത്തിയെന്ന് സമിതി കണ്ടെത്തി. രാമനവമി ദിനത്തിൽ നടന്ന ആക്രമണങ്ങളിൽ ഒരു പ്രത്യേക മതത്തെ ലക്ഷ്യമിട്ട് വാർത്ത നൽകിയതിനാണ് ആജ് തക്കിലെ സുധീർ മിശ്രയെ NBDSA ശാസിച്ചത്. ചാനലുകൾ പക്ഷപാതപരമായി പെരുമാറിയെന്നും ബ്രോഡ്കാസ്റ്റിംഗ് മാനദണ്ഡങ്ങൾ ലംഘിച്ചുവെന്നും പരാതിക്കാരൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. വിദ്വേഷ പ്രസംഗങ്ങൾ തടയുന്നതുമായി ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ ചാനലുകൾ കാറ്റിൽ പറത്തിയെന്ന് NBDSA ചൂണ്ടിക്കാട്ടി. മാധ്യമങ്ങൾക്ക് ഏത് വിഷയത്തിന്മേലും സംവാദം നടത്താൻ അവകാശമുണ്ടെന്നും എന്നാൽ ഏതാനും വ്യക്തികളുടെ ചില പ്രവൃത്തികളുടെ പേരിൽ ഒരു വിഭാഗത്തെ മുഴുവൻ കരുവാക്കരുതെന്നും സമിതി നിർദ്ദേശം നൽകി. രാജ്യത്ത് നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരെയും വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെയും ശബ്ദിക്കാൻ ആർജവമുള്ള അധികാര കേന്ദ്രങ്ങൾ ഇപ്പോഴും ജാഗരൂകമാണ് എന്നത് ആശാവഹമാണ്.